മൈസൂർ കല്യാണത്തിനിരകളായി പതിനായിരത്തോളം പെൺകുട്ടികൾ വിവിധ ചേരികളിലുണ്ടെന്നാണ് കേരള മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി പറയുന്നത്. പക്ഷേ ആർക്കും പരസ്പരം അറിയില്ല. വർഷങ്ങളായി ഒറ്റമുറിച്ചേരിയിൽ കഴിയുന്ന ഇവർക്ക് ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും അനുവാദമില്ലാതെ പുറത്തിറങ്ങാനോ തൊട്ടടുത്ത റൂമിലുള്ളവരുമായി സംസാരിക്കാനോ സ്വാതന്ത്ര്യമില്ല. എന്തിനധികം, സ്വന്തം ഭർത്താവിനോട് സംസാരിക്കണമെങ്കിലും അമ്മായിയമ്മയുടെ അനുവാദം വേണമെന്ന് ഇവർ കണ്ണീരോടെ പറയുന്നു.
റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ ഇതുപോലെ തൊട്ട് അമ്മാവൻ്റെ വീട് ഇതടുത്ത് അവിടെ നിന്നിട്ട് പോലും സംസാരിക്കാൻ പാടില്ല. ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് ഇതേപോലെ വെള്ളം എടുത്ത് വന്നിട്ട് ഞാൻ സംസാരിച്ചിട്ട് പോകുന്നത്.
ഞങ്ങളെ നാട്ടിൽ നിന്ന് തന്നെ രണ്ട് പെൺകുട്ടികളെ കൊണ്ടുവന്നിട്ട് ആട്ടും കൂട്ടിൽ വരെ കടത്തിനത്ര. അമ്മായിമാരുടെ കഷ്ടം കൊടുത്തിട്ട് ഭർത്താവും അവരെല്ലാം അടിച്ചിട്ട്.
ഈ ഗലികളിൽ നിന്നും ഫോൺ വിളിക്കാനോ മറ്റോ പുറത്തേക്കിറങ്ങിയാൽ അത് കേരളത്തിൽ നിന്നും വന്ന കാമുകനെ കാണാനെന്നും പറഞ്ഞ് ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും ക്രൂരപീഡനം പതിവാണ്. മൈസൂരിലെ വിവാഹ ജീവിതത്തിൽ ഒന്നോ രണ്ടോ ആഴ്ച മാത്രമാണ് ഇവർ സുഖമായി ജീവിച്ചത്. കുളിക്കാനോ വസ്ത്രം മാറിയുടുക്കാനോ ഗതിയില്ലാത്തവർ. നിന്നു തിരിയാനിടമില്ലാത്ത റൂമിൽ ചന്ദനത്തിരിയും ബീഡിയും തെറുത്ത് രാവേറും വരെ ജോലി ചെയ്താലും മുന്നോട്ടു പോകാനാവാത്ത ജീവിതം. ഒറ്റമുറിയിലെ വെപ്പും കിടപ്പിനുമിടയിൽ ഭർത്തൃബന്ധുക്കളുടെ ലൈംഗിക പീഡനവും പതിവാണെന്ന് രഹസ്യമായി പറഞ്ഞു. മൈസൂരിൽ നിന്നും ക്യാമറമാൻമാരായ ഷംസുദ്ദീനും ഷാഫിക്കുമൊപ്പം ഫൗസിയ മുസ്തഫ, ഇന്ത്യ വിഷൻ.